മാലിക് പോലെയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രവും അതേസമയം തന്നെ സീയൂൺ സൂൺ പോലെയൊരു പരീക്ഷണ ചിത്രവും എടുത്ത് വിജയിപ്പിച്ച വ്യക്തിയാണ് മഹേഷ് നാരായണൻ. ഇന്ന് സീ ഫൈവിലൂടെ പ്രദർശനത്തിനെത്തിയ manorathangal എന്ന ആന്തോളജി ചിത്രത്തിലെ ഷെർലക്ക് എന്ന സിനിമയുടെ സംവിധായകൻ മഹേഷ് നാരായണനാണ്. സുന്ദരമായ ജീവിതം പ്രതീക്ഷിച്ചുകൊണ്ട് പാശ്ചാത്യ രാജ്യത്തേക്ക് പറക്കുന്ന ആയിരം ആയിരം മലയാളികളെ പ്രതിനിധീകരിക്കുകയാണ് ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന ബാലു എന്ന കഥാപാത്രം. അമേരിക്ക പോലെയുള്ള വലിയൊരു രാജ്യത്ത് വിവാഹിതയായിട്ടും ഭർത്തൃസാമീപ്യമില്ലാതെ ഏകയായി കഴിയുന്ന ബാലുവിന്റെ ചേച്ചിക്ക് ആകെയുള്ള കൂട്ട് ഷെർലക്ക് എന്ന വളർത്തുപൂച്ച മാത്രമാണ്. ഷെർലക്ക് ഹോംസ് ആരാധകനായ ചേച്ചിയുടെ ഭർത്താവ് ജയന്ത് ഷിൻഡെയാണ് പൂച്ചയ്ക്ക് ഷെർലക്ക് ഹോംസ് ഷിൻഡെ എന്ന പേരിടുന്നത്. ബാലുവും ചേച്ചിയും പൂച്ചയും അടങ്ങുന്നതാണ് ഷെർലക്ക് സിനിമയുടെ ലോകം. അമേരിക്കയിൽ ചേച്ചിയുടെ അടുത്തേക്ക് നല്ലൊരു ജോലിയും ജീവിതവും സ്വപ്നം കണ്ടെത്തുന്ന ബാലുവും ചേച്ചിയുടെ പൂച്ച ഷെർലോക്കിനെയും ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ടു പോകുന്നത്. ഫോർച്യൂൺ കുക്കിയിൽ നിന്ന് കിട്ടുന്ന ഗ്രേറ്റ് തിങ്സ് ഹാപ്പനിങ്ങിൽ വിശ്വസിച്ച് മികച്ച ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ബാലുവിനെ തുടക്കത്തിൽ കാണാം. വളരെ സിസ്റ്റമാറ്റിക്കലായ ചട്ടക്കൂടിനുള്ളിൽ വളരുന്ന പൂച്ചയാണ് ഷെർലക്ക്. ഷെർലക്കിന്റെ പലപ്പോഴുമുള്ള നിരീക്ഷണത്തിലും അനുവാദമില്ലാതെയുള്ള കടന്നുവരവിലും ബാലു അസ്വസ്ഥനാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി ശരിയാകാത്ത ബാലു മദ്യപാനത്തിലേക്കും വിഷാദത്തിലേക്കും കടക്കുകയാണ്. ഇവിടെ ബാലുവിന് കൂട്ടാകുന്നത് ഷെർലക്കാണ്. ഒരു സമയത്ത് നഖങ്ങൾ മുറിച്ചു മാറ്റിയെന്ന് ചേച്ചി വിശേഷിപ്പിച്ച ഷെർലക്കിന്റെ നഖങ്ങൾ അപ്രതീക്ഷിതമായി പുറത്തു വന്നു. സുന്ദരമായ രാജ്യത്തെ അസുന്ദരമായ ജീവിത ബന്ധങ്ങളെ കഥ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പുറമെ നഖങ്ങൾ പ്രത്യക്ഷമാക്കാത്ത, അവ വെട്ടിമുറിച്ചുവെന്ന പ്രതീതി ഉയർത്തുന്ന, എന്നാൽ വളരെ ഗൂഢമായി നഖങ്ങളെ ഉള്ളിൽ താലോലിക്കുന്ന, വേണ്ടി വന്നാൽ അവ പ്രത്യക്ഷമാക്കുന്ന ഷെർലക്കാണ് അമേരിക്കയെന്ന് ഈ കഥ പറയുന്നു. സിനിമയുടെ തുടക്കത്തിൽ കഥയിലെ നായകനാര് പ്രതിനായകനാര് എന്ന സംശയം പ്രേക്ഷകർക്ക് ഉണ്ടാകുമെങ്കിലും തുടക്കത്തിൽ ബാലുവിന്റെ സമാധാനം തകർക്കാൻ വന്ന ഷെർലക്കാണ് വില്ലനായി മാറുന്നതെങ്കിലും സിനിമയുടെ അന്ത്യത്തോടടുക്കുമ്പോൾ ഷെർലക്കിന്റെ സ്വൈര്യ ജീവിതത്തിൽ വിലങ്ങുതടി സൃഷ്ടിക്കുന്ന ബാലു പ്രതിനായകനായി മാറുന്നു. സിനിമയുടെ ഏറ്റവും വലിയ കരുത്ത് ആര്യമ്പാടത്ത് ബാലകൃഷ്ണൻ എന്ന ബാലുവായി എത്തുന്ന ഫഹദ് ഫാസിലിന്റെ പ്രകടനം തന്നെയാണ്. ഷെർലക്ക് എന്ന പൂച്ചയുടെ പ്രകടനവും അസാധ്യം എന്ന് വേണം പറയാൻ. ഒരു വീടിനുള്ളിലുള്ള ഭൂരിഭാഗം സമയവും പൂച്ചയും ബാലുവും മാത്രമായിരുന്നിട്ട് പോലും സിനിമ കാണികളെ മടുപ്പിക്കുന്നില്ല. മഹേഷ് നാരായണൻ എന്ന സംവിധായകന്റെ മിടുക്ക് തന്നെയാണ് ഇതിന് കാരണം. കുറഞ്ഞ ഡയലോഗുകൾ മാത്രമുള്ള സിനിമയിലെ ബി ജി എമ്മും മികച്ചു നിൽക്കുന്നു. എം ഡിയുടെ ഷെർലക്ക് അവസാനിക്കുന്നത് ഷെർലക്കിന്റെ ദേഹം തടവുന്ന ബാലുവും ബാലുവിന്റെ നെഞ്ചിൽ കാൽ കയറ്റി മെത്തയിലേക്ക് അമർന്നിരുന്നു കൊണ്ട് ഉറങ്ങ്, സുഖമായി ഉറങ്ങ്, ഞാനിവിടെയുണ്ട്, പേടിക്കാതെ ഉറങ്ങ് എന്ന് പിറുപിറുക്കുന്ന ഷെർലക്കിലുമാണ്. എന്നാൽ സിനിമയുടെ അന്ത്യം കഥയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എം ടിയുടെ ഷെർലക്ക് അതേ കാതലോടെ വെള്ളിത്തിരയിൽ പകർത്തുന്നതിൽ സംവിധായകന് ഇടയ്ക്കെപ്പോഴോ പാളിപ്പോകുന്നുണ്ട്.